ഹലോ, നമ്മളിന്നേ നമ്മുടെ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ പോവാ. ഇപ്പം കുറച്ച് ദിവസം മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചുമ്മാ ഒരു ഓടിച്ചിട്ടൊരു കുളിപ്പിക്കലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല തെളിവൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് അവനെ ഇച്ചിരി എണ്ണയൊക്കെ തെളിപ്പിച്ച് കുളിപ്പിക്കുക കേട്ടോ. അവളെ ഒത്തിരി ഹാർഡായിട്ട് ഇപ്പം കുളിപ്പിക്കുന്നില്ല. ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ എന്ന് കരുതി പതിയെ ഒന്ന് ടർക്കിയൊക്കെ വെച്ചൊന്ന് തുടയ്ക്കുന്നൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അവനെ ഇന്ന് ഓടിച്ചിട്ട് കുളിപ്പിക്കാൻ തുടങ്ങും കേട്ടോ. അവനെ ഞാനൊരു തുണിയൊക്കെ ഇട്ട് കിടത്തിയിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ തേക്കാം കേട്ടോ. ഇവരുടെ രോമമൊക്കെ ഉണ്ടല്ലോ, ഫാനടിച്ചിട്ട് ഞാൻ കേട്ടോ. ഇവനിങ്ങനെ മേത്ത് എണ്ണ തേക്കാനായിട്ട് ഇങ്ങനെ കിടന്ന് തരും കേട്ടോ. അവളുടെ പുറകെയാണ് നമ്മൾ പിടിച്ചോണ്ട് ഓടി നടക്കേണ്ടത്. ഇവനെ ഇഷ്ടമാണ് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണം കേട്ടോ. നന്നായിട്ട് എണ്ണ തേച്ച് നമ്മളിവിടെ നല്ല ആട്ടിച്ച എണ്ണ കൊണ്ടുവരുമ്പോഴാണ് ഇവർക്ക് വേണ്ടി ഒരു കുപ്പി എടുത്ത് മാറ്റി വെച്ചേക്കും കേട്ടോ മേത്ത് തേക്കാനായിട്ട്. അപ്പം ഇവരുടെ മേത്ത് പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റാട്ടോ, നല്ല മിനുമിനുന്നിരിക്കുവേ. അപ്പം ഇവർക്ക് അങ്ങനെ ഒരു സ്കിൻ ഇൻഫെക്ഷൻസ് ഒന്നും ഇവർക്കിതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു മാസത്തിലൊന്നോ ചൂട് കൂടുതലാണെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഒരുപാട് വാരിക്കോരി തൂക്കത്തില്ല, കുറേശ്ശെ തേച്ച് കാലുമൊക്കെ ഒന്ന് വലിച്ചു വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ കാലയിലൊക്കെ തൂക്കുമ്പോൾ അവനിങ്ങനെ വടി പോലെ വെച്ച് തരും കേട്ടോ. ഇത് ശീലമുള്ളതുകൊണ്ടാണ് ഇവനിങ്ങനെ അടങ്ങി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തേക്കുവാണേൽ ഒരുപാട് നല്ലതാട്ടോ ഇത്തിരി എണ്ണ തേച്ച് കുളിപ്പി കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി കുളിപ്പിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക് വയ്യാത്ത ഡോഗ്സൊക്കെ ആണെങ്കിൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന അലർജി ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പം ചെറിയ ചൂടുവെള്ളത്തിൽ ടർക്കി എന്തെങ്കിലും മുക്കി എണ്ണ എന്തെങ്കിലും തൂത്തിട്ടുണ്ടെങ്കിൽ അത് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസാജ് ചെയ്യുന്നത്. നല്ല കോളല്ലേ, പിന്നെ ഇടയ്ക്ക് പാചകം അടിക്കും. ആ ഇങ്ങനെ അവന് കിടന്നിരുന്നുള്ളതുകൊണ്ട് നമുക്കും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ ചെയ്യാനായിട്ട്. എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ ചാടി പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് പുറമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. ഇവരുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഭയങ്കര നല്ലതാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇരുന്ന് തരുന്നുള്ളതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് എല്ലാവരും ചുമ്മാ ഇരിക്കുമ്പോഴാണേലും ഇപ്പോൾ എണ്ണ തേക്കുന്ന ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ കൈ കൊണ്ട് നമുക്ക് മസാജ് ചെയ്യാവുന്ന കേട്ടോ. ഇവർക്കത് ഭയങ്കര ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവരുടെ സ്കിന്നിന് ഇച്ചിരി തിളക്കവും നല്ല സ്മൂത്തായിട്ടിരിക്കാനും സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കാനും ഇവരുടെ ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കാനായിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയാമോ? നമ്മുടെ ഈ ഡോഗ്സിനോട് പറ്റിയ ആപ്പിൾ സിഡർ വിനീഗറൊക്കെ ഇല്ലേ, അത് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളരെ നല്ലതാണ് കേട്ടോ ഇവർക്ക്. പിന്നെ ഇടയ്ക്ക് നന്നായിട്ട് തേനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നല്ല തേൻ കേട്ടോ. ചുമ്മാ മേടിച്ച് ഡ്യൂപ്ലിക്കേറ്റ് തേൻ കൊടുത്തിട്ട് കാര്യമില്ല. തേനൊക്കെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ദഹന സംബന്ധമായ അസുഖങ്ങളോ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇങ്ങനെ ഒരു ചീപ്പ് വെച്ച് ചീകിയാൽ മതി കേട്ടോ.
അപ്പം ഇവരുടെ പിന്നെ ചെറിയ ഹെയറല്ലേ, അതുകൊണ്ട് അധികം പോകാനില്ല കേട്ടോ.
പതിയെ മസാജ് കൊടുത്താൽ മതി. അപ്പം ചെറിയൊരു ഇതിൻ്റെ ലൂസായിട്ടുള്ള ഹെയർ ഇങ്ങനെ അങ്ങ് പോകുന്നുള്ളൂ. പിന്നെ ഇവരിത്രയും ഹെയർ ഇല്ലാത്ത ഡോഗായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. നമ്മളൊരു രണ്ട് നേരം എന്നാ ചെറിയ ക്ലോത്തിൽ ഈ ഫൈബർ എന്താ അടങ്ങിയ ചെറിയൊരു ക്ലോത്ത്, ചെറിയൊരു ടവലുണ്ട് കേട്ടോ. അത് നനച്ചിട്ട് വെറുതെ ഒന്ന് തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രോമം പൊഴിയാനുള്ളതല്ലാതെ അത്തെ പറ്റി പിടിച്ചിരുന്നോളൂ കേട്ടോ. അപ്പോൾ വലിയധികം രോമം പെരയ്ക്കകത്താവില്ല. എന്നാലും കിടക്കുന്നിടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇതുണ്ടോ, അതെ ഇത്രേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, തള്ളാനായിട്ടില്ല, ഒരു ഇച്ചിരി ഉള്ളൂ. ഇതുണ്ടോ, ഒരിത്തിരി രോമമുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ തേച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്ന് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അത് നല്ല വെളിച്ചെണ്ണ ആയിരിക്കണമെന്നേ ഉള്ളൂ, അതല്ലെങ്കിൽ ഒലിവ് ഓയിലായിരുന്നാലും നല്ലതാണ്. പക്ഷെ അത് ഒറിജിനലായിരിക്കണം.
കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിയുമ്പോൾ നല്ല കുട്ടപ്പനാവും അല്ലേ? എന്ത് കുട്ടപ്പനാവുന്നേ? പഞ്ചായത്ത് കുട്ടപ്പനാ. അപ്പം മിടുക്കനായി കിടന്നോളും. നമ്മളിവരെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ഹിമാലയ കേട്ടോ. കൂടുതൽ ആയുർവേദം ഉപയോഗിക്കാൻ നോക്കൂ കേട്ടോ. ഇന്ന സ്ഥിരമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനെപ്പോഴും ഒരു എന്നാ സോഫ്റ്റായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ടിക്സിനൊക്കെ ഒന്ന് മാനേജ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം നമ്മളെന്നാലും ആറുമാസം കൂടുമ്പോൾ നമുക്ക് ടിക്സിനുള്ള ഒരു ഇത് കൂട്ട് സ്പോട്ട് ഓൺ തേർക്കാറുണ്ട്. രണ്ട് പേർക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ ഇതുകൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി ഓക്കെ കേട്ടോ. അപ്പം ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിക്കട്ടെ. കുച്ചാ ഏ കുച്ചണ്ടേ? കുച്ചണം, ബെൽറ്റ് കഴുകണം. മറ്റേ ബെൽറ്റ് കഴുകി ഇട്ടേക്കുന്ന, അപ്പം ഇതൊന്ന് കഴുകിയിടാം.
വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കുക ചെയ്യാവുള്ളൂ കേട്ടോ. തൂത്ത് ഇങ്ങനെ തൂത്താൽ മേത്തേ പോവും, രോമത്തേലേ പോവും. പക്ഷെ നന്നായിട്ട് കിട്ടാനായിട്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി എടുത്താൽ മതിയേ. ഡ്രയർ ഒക്കെ ഉപയോഗിക്കുന്നേക്കാളും നല്ല ടർക്കി എന്തെങ്കിലും ഉപയോഗിച്ച് പെട്ടെന്ന് അവരുടെ ശരീരം ചൂടാക്കാണ്ടിരുന്നോളൂല്ലോ. അതിന് അവരെ ഫ്രീ ആയിട്ട് വിട്ടേക്കുക, ബെൽറ്റ് ഊരുക, കാരണം ഇവിടെയൊക്കെ ജലാംശം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ നമ്മൾ എന്തെങ്കിലും ഇവർക്ക് സ്പ്രേയോ അല്ലെങ്കിൽ പൗഡറോ ഒക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അത് മെയിനായിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം അവർ അവർക്കൊരിത്തിരി പൗഡറോ അങ്ങനെ എന്തെങ്കിലും ക്രീമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തേച്ചാൽ മതി. ഞാൻ ശരിക്കും ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓർത്താൽ ഹിമാലയയുടെ തന്നെ ഒരു ഇവർക്കൊരു പൗഡറുണ്ട്, അത് ആ ഉണ്ട്, ചിലപ്പോഴേ അത് ഇടുള്ളൂ കേട്ടോ. ഇത് നോർമലായിട്ട് ഇങ്ങനെ നടന്നാൽ മതി. അപ്പം നമ്മൾ ഇങ്ങനെ തൂക്കുമ്പോഴുണ്ടല്ലോ ഈ കൈയുടെ കഷമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്കത്തൊക്കെ വെള്ളം തൂത്ത് കളയണം കേട്ടോ. അവിടെയൊക്കെയാണ് അവർക്ക് ഇൻഫെക്ഷൻസ് വരുന്നത്. അപ്പം ഒരുപാട് ഹാർഡായിട്ടുള്ള ചകിരിയോ ബ്രഷോ അങ്ങനെയുള്ള ഒന്നും വെച്ച് ഇവരെ കുളിപ്പിക്കില്ല കേട്ടോ. ഇവർ ഈ അപ്പിയിടുന്നിടമൊക്കെ ഉണ്ടല്ലോ, ഒരു ഡെയിലി ഒരു ഒരു നേരം അല്ലെ രണ്ട് നേരം നമുക്ക് ചുമ്മാ ടിഷ്യൂ വെച്ച് ജസ്റ്റ് വെള്ളം നനച്ചൊന്ന് തൂത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം അവർക്കത് വേറെ അണുക്കൾ അങ്ങനെയൊന്നും വരാണ്ട് നന്നായിരിക്കും. കാരണം ഇവനെ പോലുള്ള ഡോഗ്സിന് ഇത്തിരി വണ്ണമുള്ളവർക്ക് തിരിഞ്ഞ് അതൊന്ന് ക്ലീനാക്കാനുള്ള ശക്തിയും കപ്പാസിറ്റിയും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ വളർത്തുന്നവരാണ് നോക്കേണ്ടത്. അപ്പം കൊച്ചു കുളിച്ച് കുത്തപ്പനായി, കുളിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പം മിടുക്കനായി ഞങ്ങൾ കുച്ചു അല്ലേ?
ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ തേച്ച് കുളിപ്പിച്ചാൽ മതി. മഴക്കാലത്ത് വല്ലപ്പോഴും കുളിപ്പിക്കുള്ളൂ കേട്ടോ. ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴേ കുളിപ്പിക്കുള്ളൂ. ഇടയ്ക്കൊന്ന് ഒരു തരം ക്ലോത്ത് ഉണ്ട് എൻ്റെ കയ്യിൽ, ഫൈബറിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് അപ്പുറയാണ്. അപ്പം അത് വെച്ച് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയുള്ളൂ. ഒന്ന് നനച്ചിട്ട് തൂത്ത് കഴിയുമ്പം നല്ല കുട്ടപ്പനാവും അല്ലേ? ഏ നിന്നെ അമ്മ ചോദിച്ചട്ടെ. അമ്മേ അപ്പേ ഇതുണ്ടോ, ഇങ്ങനെ തുടച്ചെടുക്കണം അല്ലേ? വേണ്ട, നഖം വെട്ടാത്ത എന്നാന്നറിയാവോ? ഇവരുടെ വലിയ നഖമൊന്നുമല്ല കേട്ടോ. പണ്ട് നമ്മുടെ ചച്ചിക്കുട്ടിയുടെ നഖം ഒന്ന് വെട്ടി ഞാൻ, അതൊന്ന് കയറിപ്പോയി. അന്ന് ഞാൻ പേടിച്ചു പോയി, അവളും പേടിച്ചു പോയി. പിന്നെ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല. പിന്നെ വലിയധികം നഖമില്ല. ഉണ്ടോ? ഏ എന്നോട് മണമായത്. ഏ തണുക്കുന്നുണ്ടോടാ? ഏ ആവേ കാറ്റപ്പഞ്ഞ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നീ പിന്നെ ഇതിനെ നടന്നോളൂ കേട്ടോ. ബെൽറ്റൊന്നും ഇന്ന് ഇടിപ്പിക്കില്ല, പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഇടിപ്പിക്കുള്ളൂ. അന്നേരത്തേനും ഇതൊക്കെ ഒന്ന് ഉണങ്ങി കുട്ടപ്പനാവട്ടെ. സാധാരണ നാച്ചുറലായിട്ട് ഉണങ്ങട്ടെ. ഡ്രയർ വേണ്ട, അതിൻ്റെ സൗണ്ടൊക്കെ ഇവന് പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഡ്രയർ ഉപയോഗിക്കാറില്ല. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ശുണ്ടടനാവാം. ഞാനോർത്ത് ഉമ്മ വരാൻ വരുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ഇച്ചിരി എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചാൽ മതി. ഇവരുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പതു പതൂന്നായിരിക്കുന്നത്. ആകെ ഇച്ചിരി റഫായിട്ട് തോന്നുന്നത് ബെൽറ്റ് ഇടുന്നോടെ മാത്രം കേട്ടോ. ബാക്കിയൊക്കെ നല്ല പതു പതൂന്നായിരിക്കണേ. കുളിച്ച് കുളിച്ചതിൻ്റെ മൂടൗട്ടൂടെ കേട്ടോ. വലിയ പ്രതിഷേധമൊന്നുമില്ല കേട്ടോ കുളിക്കുമ്പോൾ. ഞാൻ ഇവരുടെ മേത്ത് ഇങ്ങനെ അങ്ങ് തൂത്ത് കൊടുക്കും കേട്ടോ. തൂത്ത് കൊടുക്കുമ്പോൾ ഇത്തേലേക്ക് അതിൻ്റെ പറക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ രോമമൊക്കെ ഇത്തേലേക്ക് അങ്ങ് പറ്റിപ്പിടിച്ചുള്ളൂ. ഒരു രണ്ട് നേരം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയധികം രോമം നമ്മുടെ വീട്ടിലാവില്ല കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് അവരുടെ ശരീരത്തിൽ വല്ല ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു തരം ക്ലോത്താട്ടോ. ശരിക്കും ഇത് കിച്ചൺ ക്ലോത്താണ്. അപ്പം നമുക്കിത് ഞാനിതാട്ടോ അവർക്ക് ഉപയോഗിക്കുന്നത്.